നബിയേ, അവിടുന്ന് ജീവിച്ചിരിക്കുന്ന സമൂഹത്തെ നാം അട്ടിമറിക്കുന്നതല്ല. വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അല്ലാഹു അവരെ ശിക്ഷിക്കുന്നതല്ല, അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നെങ്കിൽ, അവർ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുന്നെങ്കിൽ. എന്തൊരനുഗ്രഹമായത്! ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് അലിയാർ തങ്ങൾ പറഞ്ഞു, അള്ളാഹു തന്ന രണ്ട് അമാനാണിത്, രണ്ട് നിർഭയത്വമാണിത്. ഒന്ന് ഉയർത്തപ്പെട്ടു, നമ്മുടെ ഹബീബായ മുത്ത് വഫാത്തായി. ഒന്ന് ഉയർത്തപ്പെട്ടു, ഒന്ന് ബാക്കിയുണ്ട്, അത് ഇസ്തിഗ്ഫാറാണ്, ഇസ്തിഗ്ഫാറാണ്. ഇൻഷാ അല്ലാഹ് ഇസ്തിഗ്ഫാർ ചെയ്ത് ജീവിച്ചോ. അല്ലാഹു തആല ഡാം പൊട്ടാതെ, പടച്ചവൻ തൂഫാൻ വരുത്താതെ റബ്ബ് നമ്മളെ കാക്കും ഇൻഷാ അല്ലാഹ്. നടത്തത്തിലും ഇരുത്തത്തിലുമൊക്കെ. ആ യുവാക്കൾക്ക് ഇതൊന്നും പിടിക്കൂല, എനിക്കറിയാം. യുവാക്കൾക്ക് ഇതൊന്നും പിടിക്കൂല. അവർക്ക് വല്ല ടൈറ്റാനിക്കും ഒക്കെ കാണണം, അല്ലേ? അല്ലേ? ഇന്നലെ ഉണ്ടൊരു ചെറുപ്പക്കാരന്റെ തലമുടി നോക്കിയപ്പോ, എന്താണ് ആ കട്ടിന്റെ പേര്? നേവി കട്ട്. ആ ഇവിടെ എല്ലാം കൂടെ ഇങ്ങനെ കടിച്ചു പറിച്ചു വെച്ചിരിക്കുക. ഇവിടെ ഇങ്ങനെ വേറൊരു പയ്യന്റെ തലമുടി നോക്കിയപ്പോ ഇങ്ങനെ കൂർത്തിരിക്കുന്നു. ഇതെന്താടാ ഇതിങ്ങനെ? എന്റെ പൊന്നുസ്താദ്, ഇത് പിരമിഡ് കെട്ടെന്നാ പറയുന്നത്, പിരമിഡ് കെട്ട്. ആ ഞാൻ കഴിഞ്ഞ കൊല്ലം ഈജിപ്തിലെ പിരമിഡ് കാണാൻ പോയി. ബൈത്തുൽ മുഖദ്ദസ്, ഫലസ്തീൻ, ജോർദാൻ. അക്കൂട്ടത്തിൽ നമ്മുടെ മറ്റേ പുള്ളിനെയും കണ്ടു. ആരെ? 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 ഫിർഔൻ, ഫിർഔൻ. ആ ലാനത്തുല്ലാഹി അലൈഹി. എന്റെ ഭാര്യയില്ലേ, കണ്ണാടിക്കൂടിന്റെ അടുത്ത് പോയിട്ട് എന്തോ പറയുന്നു. ഞാൻ ചോദിച്ചു, എന്നാടി പറഞ്ഞേ? എടാ നീ എന്താ ഇവിടെ കിടക്കുന്ന? മൂസാ നബിയിൽ വിശ്വസിച്ചുകൂടായിരുന്നോ? മനസ്സിലായില്ലേ? പെണ്ണുങ്ങൾക്ക് പോലും ഇപ്പം ബുദ്ധിയുണ്ട്. ഫിർഔനോട് സംസാരിക്കാൻ നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഇപ്പൊ അറിയാം. ഇൻഷാ അല്ലാഹ് ഒന്ന് പോവോ അങ്ങോട്ടൊക്കെ? ആദ്യം പോകണ്ട എവിടെയാ? അള്ളാഹുവിന്റെ വീട് കാണാൻ പോണം. കാബയ്ക്ക് തവാഫ് ചെയ്തിട്ട് ആ പച്ച കുബ്ബയുടെ അടുത്തേക്ക് പോണം. അവിടെ ആരാ? അവിടെ ആരാ? നമ്മുടെ ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹറാമുൽ ലദീദുൽ ഐശി ഹത്താ അസൂറഹു അഉഹ്നി ഐശൻ വൽ ഫുആദു ജരീഹു. ഇനി എനിക്ക് ഭൗതികമായ സുഖങ്ങൾ നിഷിദ്ധമാണ്. ഹത്താ അസൂറ, എന്റെ യജമാനനായ എന്റെ ഹബീബായ മുത്തിനെ എനിക്ക് സിയാറത്ത് ചെയ്യുന്നത് വരെ. ഒരു കവി പാടി, ഓ ദിൻ കബായേഗാ മദീന കോ ജായേ ഹം ഹാക്കേ ദറേ റസൂൽ കാ സുർമാ ഹം. ആ ദിവസം എപ്പോഴാണ് കടന്നു വരുന്നത്? മദീനത്തേക്ക് പോകുന്ന ദിവസം. ഖാക്കേ ദറേ റസൂൽ കാ, മുത്തുനബി കിടക്കുന്ന മദീനത്തിന്റെ മണ്ണെടുത്ത് സുർമാലഗായേഹം, എനിക്ക് കണ്ണിൽ സുർമ എഴുതണം. പുണ്യ നബി കിടക്കുന്ന മണ്ണ്, ആ തൈബ മദീന, അവിടത്തെ മണ്ണെടുത്ത് സുർമ എഴുതണം എന്ന് പറഞ്ഞാൽ സുർമ എഴുതാൻ വേണ്ടി പറഞ്ഞല്ല, അത്രമാത്രം എനിക്ക് ഇഷ്ടപ്പെട്ട മണ്ണാണ് മദീന. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആ രണ്ട് പുണ്യസ്ഥലങ്ങൾ, രണ്ട് ഹറമുകൾ കണ്ടിട്ട് ഹോളി ലാൻഡ്സ്, നമ്മുടെ ഒന്നാമത്തെ കിബിലയായ ബൈത്തുൽ മുഖദ്ദസ് ജീവിതത്തിൽ ഒന്ന് കാണാൻ, ഒരു വഖത്തെങ്കിലും അവിടെ നമസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇസ്രാഇന്റെ യാത്രയിൽ റഅയ്തു മൂസാ യുസല്ലി ഫീ ഖബരി, ഞാൻ മൂസാ നബിയെ കണ്ടു ഖബറിൽ നമസ്കരിക്കുന്നവനായ നിലയിൽ, ചുവന്ന കുന്നിന്റെ അടുത്ത്. ചുവന്ന കുന്ന്, അവിടെ ചുവന്ന കുന്നാണ്, ചുവന്ന മണ്ണാണ്. അവിടെ മൂസാ നബിയുടെ ഖബറിൽ ഞങ്ങൾ പോയി സിയാറത്ത് ചെയ്തു. ഒരു വട്ടമല്ല, രണ്ടു വട്ടം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇന്തൽ കസീബുൽ അഹ്മർ, അങ്ങനെ റിവായത്ത്. ചുവന്ന കുന്ന്, ആ അത് ചുവന്ന കുന്ന് തന്നെയാ. മുത്തുനബി ഇസ്രായിന് പോകുമ്പോ മൂസാ നബി ഖബറിൽ നിസ്കരിക്കുന്നു. മുത്തുനബി ബൈത്തുൽ മുഖദ്ദസിൽ എത്തിയപ്പോ അള്ളാഹു എല്ലാ അമ്പിയാക്കളെയും അവിടെ ഹാജരാക്കി. നോക്കണം നിങ്ങൾ, ഖബറിൽ നിസ്കരിക്കുന്നത് കണ്ടു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മുഖദ്ദസിൽ വന്നപ്പോ അവർക്ക് ഇമാമത്തൊന്ന് നിസ്കരിച്ചു. അതേ മൂസാ നബി ആറാം ആകാശത്തിൽ welcome, സ്വാഗതം ചെയ്യുന്നു അല്ലേ? ഇതൊക്കെ വിശ്വസിക്കുന്നവരുടെ പേരാ സുന്നി എന്ന് പറയുന്നത് അല്ലേ? ആ അതെങ്ങനെയാ ഉസ്താദെ ഖബറിലും ആകാശത്തും ബൈത്തുൽ മുഖദ്ദസിലും അല്ലേ? ഇൻഷാ അല്ലാഹ് സൂറത്ത് സജദയിലായത്തല്ലേ? അള്ളാഹു പടച്ചോൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാകുന്നുണ്ടോ? ഉണ്ടോ? ഇന്നെന്താ ഇങ്ങനെ മരവിച്ചിരിക്കുന്ന എന്താ? അബൂ ഷമ്മാസ് തന്നെയാ 4 കൊല്ലം മുമ്പ് വന്ന അതേ സാധനമായി പ്രസംഗിക്കുന്നേ. വയസ്സായി ഇല്ലടാ, ജസീലല്ലേ? ജസീല് ആ ലേശമൊക്കെ നര വന്നിട്ടുണ്ട്. ഇത്രയും കാണിക്കണ്ടേ? ഇതും കൂടി മൂടി വെച്ച് മൈലാഞ്ചിയിട്ട് മൂടിയാൽ ജനങ്ങൾ വിചാരിക്കും മൂപ്പർക്ക് 25 വയസ്സേ ഉള്ളത് അല്ലേ? അല്ലേ? അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മഹാനായ CM വലിയുള്ള വടകര മമ്മദാജി തങ്ങൾ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, ഷംസുൽ ഉലമ, മഹാന്മാരുടെയൊക്കെ കരങ്ങൾ പിടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി. നിങ്ങൾ CM-നെ കണ്ടിട്ടുണ്ടോ? ഈ വിനീതൻ 2 വട്ടം CM-ന്റെ ആ കൈക്കകത്ത് കിടന്ന് പിടഞ്ഞ ആളാ. അല്ലെങ്കിൽ സുഹൃത്തുക്കളെ 27 വർഷമായി വയല് പറയാനും 27 വർഷമായി ഖിറാത്ത് നടത്താനൊക്കെ ഉള്ള തൗഫീഖ് കിട്ടുവോ? കിട്ടുവോ?
17 വയസ്സുള്ളപ്പോ കോട്ടയം തൃണക്കര മൈതാനത്ത് സയ്യിദ് മുഹമ്മദ് നിസാമി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ആ മഹാൻ പരലോകത്തിലേക്ക് യാത്രയായി 72-ാമത്തെ വയസ്സിൽ.
17 വയസ്സുള്ളപ്പോ കോട്ടയം തൃണക്കര മൈതാനത്ത് സയ്യിദ് നിസാമി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ആ മഹാൻ പരലോകത്തിലേക്ക് യാത്രയായി 72-ാമത്തെ വയസ്സിൽ.
അദ്ദേഹമാണ് ഞാൻ ഹാഫിളാകാൻ കാരണം.
അദ്ദേഹമാണ് ഞാൻ ഹാഫിളാകാൻ കാരണം.
അദ്ദേഹം ഈരാറ്റുപേട്ടയിൽ 5 ദിവസത്തെ പ്രസംഗത്തിന് വന്നു.
അദ്ദേഹം ഈരാറ്റുപേട്ടയിൽ 5 ദിവസത്തെ പ്രസംഗത്തിന് വന്നു.
ഞാൻ അന്ന് ആ സ്റ്റേജിൽ അർ-റഹ്മാൻ സൂറത്ത് ഓതി.
ഞാൻ അന്ന് ആ സ്റ്റേജിൽ അർ-റഹ്മാൻ സൂറത്ത് ഓതി.
നിസാമി എന്നെ അടുത്ത വിളിച്ചു, മോനെ നീ എന്താ ഇപ്പൊ ഓതുന്നേ?
നിസാമി എന്നെ അടുത്ത് വിളിച്ചു, മോനെ നീ എന്താ ഇപ്പൊ ഓതുന്നേ?
ഞാൻ പറഞ്ഞു, ഖത്തർന്നതാ ഓതിക്കൊണ്ടിരിക്കുക.
ഞാൻ പറഞ്ഞു, ഖത്തർന്നതാ ഓതിക്കൊണ്ടിരിക്കുക, ഹാഫിളാണോ?
ഹാഫിളാണോ? അല്ല.
അല്ല.
നിനക്കല്ലാഹു ശബ്ദമാധുരി തന്നിട്ടുണ്ടല്ലോ, ഹാഫിളായിക്കൂടെ?
നിനക്കല്ലാഹു ശബ്ദമാധുരി തന്നിട്ടുണ്ടല്ലോ, ഹാഫിളായിക്കൂടെ?
ഞാൻ അപ്പ കിതാബ് വെച്ചിട്ട് പിന്നെ ഹിഫ്ളിലേക്ക് പോവുകയായിരുന്നു.
ഞാൻ അപ്പ കിതാബ് വെച്ചിട്ട് പിന്നെ ഹിഫ്ളിലേക്ക് പോവുകയായിരുന്നു.
അള്ളാഹു സയ്യിദ് മുഹമ്മദ് നിസാമിക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു സയ്യിദ് മുഹമ്മദ് നിസാമിക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ.
സുഹൃത്തുക്കളെ, അന്ന് കോട്ടയം തരണക്കര മൈതാനത്തൊരു ഖുർആൻ പാരായണ ബാങ്ക് വിളി മത്സരം നടന്നു, ഓൾ കേരള.
സുഹൃത്തുക്കളെ, അന്ന് കോട്ടയം തരണക്കര മൈതാനത്ത് ഖുർആൻ പാരായണ ബാങ്കുവിളി മത്സരം നടന്നു, ഓൾ കേരള.
അന്ന് ഞാൻ ആ മത്സരത്തിൽ പങ്കെടുത്തു.
ഞാൻ ആ മത്സരത്തിൽ പങ്കെടുത്തു.
ഖിറാത്തിലും പ്രസംഗത്തിലും ഈ സാധുവിന് ഫസ്റ്റ് കിട്ടി.
ഖിറാത്തിലും പ്രസംഗത്തിലും ഈ സാധുവിന് ഫസ്റ്റ് കിട്ടി.
കോട്ടയം ദിനേശ് PD agent തലശ്ശേരിക്കാരനായ എന്നെ അബൂബക്കർ സാഹിബ് എനിക്കൊരു ഫസ്റ്റ് പ്രൈസ് തന്നു, ഒരു HMD watch.
കോട്ടയം Dinesh PD agent തലശ്ശേരിക്കാരനായ എന്നെ അബൂബക്കർ സാഹിബ് എനിക്കൊരു ഫസ്റ്റ് പ്രൈസ് തന്നു, HMD watch.
എൻ്റെ അഭിവന്ദ്യനായ എൻ്റെ വാപ്പ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ എനിക്ക് വാച്ച് കെട്ടിത്തരുന്നതിന് മുമ്പ് ഈ സമുദായം എൻ്റെ കയ്യിൽ വാച്ച് കെട്ടിത്തന്നു.
എന്റെ അഭിവന്ദ്യനായ എന്റെ വാപ്പ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ എനിക്ക് വാച്ച് കെട്ടിത്തരുന്നതിന് മുമ്പ് ഈ സമുദായം എന്റെ കയ്യിൽ വാച്ച് കെട്ടിത്തന്നു.
അത് അള്ളാഹുവിൻ്റെ കലാം ഓതിക്കൊണ്ടാ.
അത് അള്ളാഹുവിന്റെ കലാം ഓതിക്കൊണ്ടാ.
നല്ല സദസ്സും നല്ല മൈക്കും ഒക്കെ ആണെങ്കിൽ ഞാൻ 2-3 ആയത്ത് ഓതാറുണ്ട്.
നല്ല സദസ്സും നല്ല മൈക്കും ഒക്കെ ആണെങ്കിൽ ഞാൻ 2-3 ആയത്ത് ഓതാറുണ്ട്.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
നല്ല മൈൻഡ് വേണം.
നല്ല മൈൻഡ് വേണം.
ഇവിടെ വരുമ്പോ നല്ല ഭക്ഷണം കിട്ടണം, ആളുകൾ സ്നേഹിക്കണം.
ഇവിടെ വരുമ്പോ നല്ല ഭക്ഷണം കിട്ടണം, ആളുകൾ സ്നേഹിക്കണം.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
ആ ഒരു സൈസ് സ്വീകരണമൊക്കെ ആണെങ്കിൽ മൈൻഡ് പോവില്ലേ?
ഒരു സൈസ് സ്വീകരണമൊക്കെ ആണെങ്കിൽ മൈൻഡ് പോവില്ലേ?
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 ഇവിടെ വന്നപ്പോ ഇത് ബഷീർക്ക സ്വീകരിക്കാനുണ്ട്, പിന്നെ ആരാ വൈസ് പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്.
ഇവിടെ വന്നപ്പോ ബഷീർക്ക സ്വീകരിക്കാനുണ്ട്, പിന്നെ ആരാ വൈസ് പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്.
അൽഹംദുലില്ലാ, അള്ളാഹു ഈ നല്ല ഈ വിനയാന്വിതരായ ഉമറാക്കളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാ, അള്ളാഹു ഈ നല്ല ഈ വിനയാന്വിതരായ ഉമറാക്കളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സദസ്സിലിരിക്കുന്ന മുൻ ഉമറാക്കളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സദസ്സിലിരിക്കുന്ന മുൻ ഉമറാക്കളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾ ഈ ജമാഅത്തിന്റെ കാവൽ ഭടന്മാരായിരിക്കണം, നിങ്ങൾ ധാർമ്മികതയുടെ പട്ടാളമായിരിക്കണം.
നിങ്ങൾ ഈ ജമാഅത്തിന്റെ കാവൽ ഭടന്മാരായിരിക്കണം, നിങ്ങൾ ധാർമ്മികതയുടെ പട്ടാളമായിരിക്കണം.
വളരെയധികം ചിന്തിക്കണം.
വളരെയധികം ചിന്തിക്കണം.
ഇന്നത്തെ യുവത വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്.
യുവത വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ യുവത.
യുവത ഇന്ന് രാവിലെ പത്രം എന്റെ വീട്ടിൽ പത്രം വിതരണം ചെയ്യാൻ വന്ന അബ്ദുൽ ഖാദിർ പറയുകയാ, സുഹൃത്തുക്കളെ, നീ എന്താ ഇന്ന് പത്രമായിട്ട് വന്നത്?
ഇന്ന് രാവിലെ പത്രം എന്റെ വീട്ടിൽ പത്രം വിതരണം ചെയ്യാൻ വന്ന അബ്ദുൽ ഖാദിർ പറയുകയാ, സുഹൃത്തുക്കളെ, നീ എന്താ ഇന്ന് പത്രമായിട്ട് വന്നത്? എന്റെ ഉപ്പ ചോദിച്ചു. എന്റെ ഉപ്പ 82 വയസ്സുണ്ട്, ജീവിച്ചിരിക്കുന്നു.
എന്റെ ഉപ്പ ചോദിച്ചു. എന്റെ ഉപ്പ 82 വയസ്സുണ്ട്, ജീവിച്ചിരിക്കുന്നു.
അബ്ദുൽ ഖാദിർ പറയുകയാണ്, പൊന്ന് കാക്കാ, പിള്ളേരെ ഒന്നും കിട്ടുന്നില്ല, കുട്ടികളൊക്കെ വാട്സാപ്പിലാണ്, കുട്ടികളൊക്കെ ഫേസ്ബുക്കിലാണ്, കുട്ടികളൊക്കെ യൂട്യൂബിലാണ്, എല്ലാവരും മൊബൈലും കിള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അബ്ദുൽ ഖാദിർ പറയുകയാണ്, പൊന്നു കാക്കാ, പിള്ളേരെ ഒന്നും കിട്ടുന്നില്ല, കുട്ടികളൊക്കെ വാട്സാപ്പിലാണ്, കുട്ടികളൊക്കെ ഫേസ്ബുക്കിലാണ്, കുട്ടികളൊക്കെ യൂട്യൂബിലാണ്, എല്ലാവരും മൊബൈലും കിള്ളിക്കൊണ്ടിരിക്കുകയാണ്.
കുട്ടികൾക്ക് എത്ര പൈസ കൊടുത്താലും പത്രം ഇടാൻ കുട്ടികളെ കിട്ടുന്നില്ല.
കുട്ടികൾക്ക് എത്ര പൈസ കൊടുത്താലും പത്രം ഇടാൻ കുട്ടികളെ കിട്ടുന്നില്ല.
ഇതേ പത്രം വിതരണം ചെയ്തിട്ടാണ് മുൻ രാഷ്ട്രപതി APJ Abdul Kalam ആയത്, അല്ലേ?
ഇതേ പത്രം വിതരണം ചെയ്തിട്ടാണ് മുൻ രാഷ്ട്രപതി APJ Abdul Kalam അല്ലേ?
അല്ലേ? രാമേശ്വരത്തെ ഗ്രാമങ്ങളിൽ പത്രം വിതരണം ചെയ്ത് കിട്ടുന്ന ചില്ലിക്കാശ് കൊണ്ടാണ് അബ്ദുൽ കലാം പഠിച്ച് വലുതായി സയന്റിസ്റ്റ് ആയത്.
രാമേശ്വരത്തെ ഗ്രാമങ്ങളിൽ പത്രം വിതരണം ചെയ്ത് കിട്ടുന്ന ചില്ലിക്കാശ് കൊണ്ടാണ് അബ്ദുൽ കലാം പഠിച്ച് വലുതായി സയന്റിസ്റ്റ് ആയത്.
ഈ മഹലിന്റെ പുരോഗതിയെ പറ്റി ചിന്തിക്കാൻ ഇമാമും ഭാരവാഹികളും ബാധ്യസ്ഥരാ.
ഈ മഹലിന്റെ പുരോഗതിയെ പറ്റി ചിന്തിക്കാൻ ഇമാമും ഭാരവാഹികളും ബാധ്യസ്ഥരാ.
അള്ളാഹു നമ്മുടെ യുവതയെ നന്നാക്കട്ടെ, അള്ളാഹു നമ്മുടെ യുവതയെ നന്നാക്കട്ടെ.
അള്ളാഹു നമ്മുടെ യുവതയെ നന്നാക്കട്ടെ, അള്ളാഹു നമ്മുടെ യുവതയെ നന്നാക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹോളി ലാൻഡ്സ് നമ്മൾ സന്ദർശിക്കണം.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹോളി ലാൻഡ്സ് നമ്മൾ സന്ദർശിക്കണം.
നോക്കൂ, ജീവിതം വളരെ പരിമിതമാ.
നോക്കൂ, ജീവിതം വളരെ പരിമിതമാ.
ദോ ദിൻ ഗ സിന്ദഗി ഹേ, 2 ദിവസത്തെ ജീവിതമാണ്.
2 ദിവസത്തെ ജീവിതമാണ്.
മത് ചൽ അകട് അകട് കർ ആയേംഗെ ഫരിഷ്തേ ലേ ജായേംഗെ പക്കട് പക്കട് കർ.
മത് ചൽ അകട് അകട് കർ
2 ദിവസത്തെ ജീവിതമാണ് നിനക്കിവിടെയുള്ളത്. അഹങ്കരിച്ച് നടക്കരുത്, അക്രമിയായി നടക്കരുത്. മത് ചൽ അക്കട് അക്കട് കർ ആയങ്ക ഫരിഷ്തേ, അസ്രായീൽ വരും, ഫരിഷ്ത മലക്ക് വരും. ലേ ജായേംഗെ പക്കട് പക്കട് കർ, അവിചാരിതമായി അപ്രതീക്ഷിതമായി നിന്റെ റൂഹിനെ പിടിച്ചുകൊണ്ടുപോകും. അള്ളാഹു ചിന്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. സൂറത്ത് മേ ഇൻസാൻ ഹേ, സീറത്ത് മേ ഹയവാൻ ഹേ, ലേകിൻ ദും നഹീ ഹേ. രൂപത്തിൽ മനുഷ്യൻ, അവന്റെ പ്രവർത്തനം നാൽക്കാലിക്ക് തുല്യം. സൂറത്ത് മേ ഇൻസാൻ ഹേ, സീറത്ത് മേ ഹയവാൻ ഹേ, ലേകിൻ ദും നഹീ ഹേ. വാലില്ലെന്ന ഒരു കുഴപ്പം മാത്രം. എന്തൊരു ക്രൂരതയാണ് ഇവിടെ നടക്കുന്നത്, എന്തൊരു അക്രമമാണ് ഇവിടെ നടക്കുന്നത്. തൊടുപുഴക്കടുത്ത് വണ്ണപ്പുറത്ത് ഒരു രാത്രിയിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു മന്ത്രവാദിയെയും അവരുടെ ഭാര്യയെയും 2 മക്കളെയും 4 പേരെ ഒറ്റ രാത്രിയിൽ മൃഗീയമായി കൊലപ്പെടുത്തിയില്ലേ? കെവിന്റെ മരണം നിങ്ങൾ കണ്ടില്ലേ? ജീവനോടെ മർദ്ദിച്ച് മർദ്ദിച്ച് അതാ ഇന്നോവ കാറിനകത്തിട്ട് തല്ലി മൃതപ്രായനാക്കി കണ്ണ് ചൂഴ്ന്നെടുത്തിട്ടാണ് കെവിൻ മരണത്തിലേക്ക് പോയത്. എന്തൊരു ക്രൂരതയാണ്, എന്തൊരു അക്രമങ്ങളാണ് നടക്കുന്നത്, അല്ലേ? നോക്കൂ, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, കൊള്ളിവെപ്പും അതുപോലെ മോഷണങ്ങളും വർദ്ധിക്കുന്നു. സോഷ്യൽ മീഡിയ മുഴുവനും പരദൂഷണം കൊണ്ട് നിറയുകയാണ്. ആളുകൾക്ക് തിന്മകൾ മാത്രം നോക്കാനേ സമയമുള്ളൂ. തെറ്റും പിഴവുകളും വൈറലാക്കിക്കൊണ്ടിരിക്കുന്നു, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അപവാദങ്ങൾ പറഞ്ഞു പരത്തുകയാണ്. ഒരു മനുഷ്യന്റെ നന്മ കാണാനുള്ള കണ്ണ് നമുക്കില്ല. ഒരു മനുഷ്യനെ നന്നാക്കാനും മദ്ഹ് പറയാനും നമ്മൾ മുന്നോട്ട് വരുന്നില്ല. എവിടെയും ഗീബത്ത് മാത്രം, എവിടെയും പരദൂഷണം മാത്രം. അല്ലേ? ഞാൻ ചോദിക്കട്ടെ, അള്ളാഹു റഹ്മാനായതുകൊണ്ടാ ഇപ്പോഴും വെച്ചോണ്ടിരിക്കുന്നത് അല്ലേ? ആണോ അല്ലേ? അത്ര തെറ്റാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? പടച്ചോൻ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, നാം അവരോട് ഒരക്രമവും ചെയ്തിട്ടില്ല, പക്ഷെ അവരവരോട് തന്നെയാണ് അക്രമം ചെയ്തത് അല്ലേ? ആണോ അല്ലേ? അതെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അല്ലാഹു തആല ആ നാടിനെ നശിപ്പിച്ചു. സബ, ആ സദ്ദ് മആരിബ് യമനിലെ അണക്കെട്ടിനെ അല്ലാഹു നശിപ്പിച്ചു. 150 അടി ഉയരമുള്ള ഏകദേശം ഈസാ നബിയുടെയും പ്രവാചകന്റെയും ഇടയിൽ 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിക്കപ്പെട്ട ആ ഡാം ഒന്ന് ചിന്തിച്ചു നോക്കീൻ. അങ്ങനെ ഒരു ഡാമിന്റെ തകർച്ച ഖുർആൻ പറഞ്ഞില്ലേ? ഖുർആൻ പറഞ്ഞില്ലേ? ذَلِكَ جَزَيْنَاهُمْ بِمَا كَفَرُوا.
അവര് അനുഗ്രഹത്തിന് നന്ദികേട് കാണിച്ചപ്പോൾ അവർക്ക് നാം പ്രതിഫലം കൊടുത്തു. ദാലിക ജസൈനാഹും ബിമാ കഫറു വഹൽ നുജാസി ഇല്ലൽ കഫൂർ. നന്ദികേടിന് നാം പ്രതിഫലം കൊടുക്കുന്നുണ്ടോ? ഇത്തരത്തിലല്ലാതെ. നോക്കൂ, അത്രമാത്രം നന്ദികേടുന്ന് ഭൂമിയിൽ വർദ്ധിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മുത്തു മുഹമ്മദ് മുസ്തഫ അവിടെന്ന് പറഞ്ഞു, 14 അധർമ്മങ്ങൾ, 14 അതിക്രമങ്ങൾ മനുഷ്യരിൽ പടർന്നാൽ അള്ളാഹു പ്രകൃതിക്ഷോഭം കൊണ്ട് കൈകാര്യം ചെയ്യും. ഇദത്തുഖിദൽ ഫൈഉ ദിവല വൽ അമാനത്തു മഗ്നമ വസ്സകാത്തു മഗ്റമ വതുഉല്ലിമ ലിഗൈരിദ്ദീൻ വഅതാഅ الرجل ഇംറഅതഹു വഅക്ക ഉമ്മഹു വഅദ്നാ സദീഖഹു വഅക്സാ അബാ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദത്തുഖിദൽ ഫൈഉ ദിവല, രാഷ്ട്രത്തിന്റെ സമ്പത്ത് ഒരു പിടി കോർപ്പറേറ്റ് മുതലാളിമാരുടെ കയ്യിലേക്ക് പോകുമ്പോൾ, രാഷ്ട്രത്തിന്റെ പൊതുഖജനാവ് കൊള്ളയടിക്കുമ്പോൾ, ആരാ ഇന്ന് നമ്മുടെ ഖജനാവ് കൊള്ളയടിക്കുന്നത്? ആരാ? അവരുടെ പേര് ഞാൻ പറയണ്ടല്ലോ. ഈ രാജ്യത്തിന്റെ സ്വത്ത് കൊള്ളയടിക്കുകയാണ്, ചിലർക്ക് എഴുതി കൊടുക്കുകയാണ്. ഇദത്തുഖിദൽ ഫൈഉ ദിവല വൽ അമാനത്തു മഗ്നമ. അമാനത്ത് സ്വജനപക്ഷപാതിത്വത്തിന് വേണ്ടി അള്ളാഹു കൊടുത്ത സ്ഥാനമാനങ്ങൾ, അത് രാഷ്ട്രീയമാവട്ടെ, അത് ഉദ്യോഗസ്ഥമാകട്ടെ, എല്ലാവരും അതിനെ ദുരുപയോഗം ചെയ്യുമ്പോൾ വൽ അമാനത്തു മഗ്നമ വസ്സകാത്തു മഗ്റമ, സകാത്ത് കൊടുക്കാതെ കുന്നുകൂട്ടി വെക്കുമ്പോൾ, കടക്കാരനാകുമ്പോൾ, പാവപ്പെട്ടവന്റെ അവകാശമാണ് സകാത്ത്, അത് കൊടുക്കാതിരിക്കുമ്പോൾ, വതുഉല്ലിമ ലിഗൈരിദ്ദീൻ, ദീനിന്റെ അഭിവൃദ്ധിക്കല്ലാതെ വിദ്യാഭ്യാസം കച്ചവടച്ചരക്കാക്കപ്പെടുമ്പോൾ, എല്ലാവരും പണത്തിന് വേണ്ടിയും പ്രതാപത്തിന് വേണ്ടിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുമ്പോ, ഉന്നതമായ ബിരുദങ്ങൾ കരസ്ഥമാക്കുമ്പോ, പുരുഷൻ ഭാര്യയെ അനുസരിക്കേണ്ടി വരുമ്പോ, പുരുഷൻ ഭാര്യയെ അനുസരിക്കേണ്ടി വരുമ്പോ, വഅക്ക ഉമ്മഹു, അവന്റെ പ്രിയപ്പെട്ട ഉമ്മാനെ ദ്രോഹിക്കുമ്പോ, മാതാവിനെ കഷ്ടപ്പെടുത്തുമ്പോ, വഅഖ്സാ അബാ വഅദ്നാ സദീഖഹു, പ്രിയപ്പെട്ട ഉപ്പാനെ വെറുക്കുമ്പോൾ, അവന്റെ കൂട്ടുകാരെ ചേർത്ത് നിർത്തുമ്പോൾ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഓരോ കാര്യങ്ങളും സംഭവിക്കുകയല്ലേ? ഉമ്മായോട് വെറുപ്പ്, ഉപ്പായോട് വെറുപ്പ്, ഉമ്മാനെ കഷ്ടപ്പെടുത്തുന്നു. ഇന്നും ഇന്നലെയുമായി കണ്ടുമുട്ടിയ ജീവിതയാത്രയിൽ പരിചയപ്പെട്ട കൂട്ടുകാരാണ് വീട്ടിൽ വരുന്നത്. അവർക്ക് ബിരിയാണി വെച്ച് വിളമ്പുന്നു, അവർക്ക് വീട്ടിൽ താമസം ഒരുക്കി കൊടുക്കുന്നു. വഅദ്നാ അവന്റെ കൂട്ടുകാരെ അടുപ്പിച്ച് നിർത്തുമ്പോ, ഉമ്മാനെ ദ്രോഹിച്ച് പടിയടച്ച് ഇറക്കി വിടുമ്പോ, ഉമ്മാനെ ഡേ കെയറിലും ഉമ്മാനെ മറ്റ് നഴ്സുമാരെ കൊണ്ടുവന്ന് പരിചരിക്കുന്ന അവസ്ഥ വരുത്തുമ്പോ, അള്ളാഹു കാക്കട്ടെ, ഡേ കെയറുകളിലും സ്നേഹസദനങ്ങളിലും കൊണ്ടുപോയി തള്ളുമ്പോ, ഒരു തെമ്മാടി അയാളുടെ തെറ്റുകൾ കൊണ്ട് ബഹുമാനിക്കപ്പെടുമ്പോ എല്ലാവർക്കും അദ്ദേഹത്തെ ഭയമാണ്, അദ്ദേഹം നാട്ടിലെ ചട്ടമ്പിയാണ്. ഗോത്രത്തിന്റെ നേതാവ്, കുടുംബത്തിന്റെ തലവൻ തെമ്മാടിയാകുമ്പോൾ, അധർമ്മകാരിയായി മാറുമ്പോൾ, ഇതൊക്കെ നടക്കുമ്പോ തീർന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വർത്തുഫിയാത്തിൽ അസ്വാതു ഫിൽ മസാജിദി, അള്ളാഹുവിന്റെ പള്ളികളിൽ ശബ്ദ കോലാഹലങ്ങൾ വർദ്ധിക്കുമ്പോ, എലക്ഷനും വാർഡ് തിരിച്ചുള്ള വോട്ടുപിടുത്തവും വഖഫ് ബോർഡും ഇടപെടുമ്പോ, സുഹൃത്തുക്കളെ, പള്ളിക്കമ്മിറ്റിയിലേക്ക് കയറാൻ എലക്ഷനും പേപ്പറും ബാലറ്റുമായി മുന്നേറുമ്പോ, പള്ളിയിൽ വന്നിരുന്ന് പൊളിറ്റിക്സും രാഷ്ട്രീയവും പറയുമ്പോ, അകാരണമായി ഇമാമുകളെ പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടാകുമ്പോ, ഒരു കാരണവുമില്ല, ചുമ്മാ പിരിച്ചുവിടുകയാണ് മോദിനെ ഇമാമിനെയൊക്കെ. കെയറുകളിലും സ്നേഹസദനങ്ങളിലും കൊണ്ടുപോയി തള്ളുമ്പോ, ഒരു തെമ്മാടി അയാളുടെ തെറ്റുകൾ കൊണ്ട് ബഹുമാനിക്കപ്പെടുമ്പോ എല്ലാവർക്കും അദ്ദേഹത്തെ ഭയമാണ്, അദ്ദേഹം നാട്ടിലെ ചട്ടമ്പിയാണ്. ഗോത്രത്തിന്റെ നേതാവ്, കുടുംബത്തിന്റെ തലവൻ തെമ്മാടിയാകുമ്പോൾ, അധർമ്മകാരിയായി മാറുമ്പോൾ, ഇതൊക്കെ നടക്കുമ്പോ തീർന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വർത്തുഫിയാത്തിൽ അസ്വാതു ഫിൽ മസാജിദി, അള്ളാഹുവിന്റെ പള്ളികളിൽ ശബ്ദ കോലാഹലങ്ങൾ വർദ്ധിക്കുമ്പോ, എലക്ഷനും വാർഡ് തിരിച്ചുള്ള വോട്ടുപിടുത്തവും വഖഫ് ബോർഡും ഇടപെടുമ്പോ, സുഹൃത്തുക്കളെ, പള്ളിക്കമ്മിറ്റിയിലേക്ക് കയറാൻ എലക്ഷനും പേപ്പറും ബാലറ്റുമായി മുന്നേറുമ്പോ, പള്ളിയിൽ വന്നിരുന്ന് പൊളിറ്റിക്സും രാഷ്ട്രീയവും പറയുമ്പോ, അകാരണമായി ഇമാമുകളെ പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടാകുമ്പോ, ഒരു കാരണവുമില്ല, ചുമ്മാ പിരിച്ചുവിടുകയാണ് മോദിനെ ഇമാമിനെയൊക്കെ.